Hi friends, Fabiq Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പ്രേ ഡ്രസ്സിൻ്റെ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ റമദാനൊക്കെ ആവാറായി, എല്ലാവർക്കും തന്നെ പ്രേ ഡ്രസ്സൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ മെയിനായിട്ടും ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് പ്രേ ഡ്രസ്സ് നമ്മൾ ഓഫർ സെയിൽ കൊടുക്കുന്നുണ്ട്. 399 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട വൈറ്റിൽ ചെറിയ ഡിസൈൻസ് വന്നിട്ടുള്ള പ്രേ ഡ്രസ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രിൻറ്റുകളാണ്. പിന്നെ ഇത് കൂടാതെ നമുക്ക് കുറേ സ്റ്റോക്കുകൾ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഇത് കൂടാതെ പ്രിൻറ്റഡ് കൂടാതെ പ്ലെയിൻ കളേഴ്സും നമ്മുടെ കയ്യിലുണ്ട്. പ്ലെയിൻ കളേഴ്സ് പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രിൻറ്റിൻ്റെ എല്ലാം കളക്ഷൻസ് നമ്മൾ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ ഇതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. Google Pay, PhonePe, account transfer വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. നമുക്ക് കൊറിയർ സർവീസ് വന്നിട്ടുള്ളത് DTDCയും ഇന്ത്യ പോസ്റ്റും അവൈലബിൾ ആണ്. DTDC extra payment നമ്മൾ ഇൻസൈഡ് കേരള വാങ്ങുന്നില്ല. ഔട്ട്സൈഡ് ആണെങ്കിൽ നമ്മൾ എക്സ്ട്രാ വാങ്ങുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും പ്രേ ഡ്രസ്സിനെ കുറിച്ച്. നമുക്ക് മക്കന അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പിന്നെ ക്യാരി ചെയ്യാനും കഴുകി ഉപയോഗിക്കാനും എല്ലാത്തിനും നല്ല എളുപ്പമായിട്ടുള്ള ഒരു പ്രേ ഡ്രസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇത് യൂസ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ റീസെല്ലേഴ്സ് ഉണ്ടെങ്കിൽ റീസെല്ലേഴ്സ് നമ്മുടെ അടുത്ത് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അവർക്ക് നമ്മുടെ ഇത് അനുസരിച്ച് നമ്മൾ കുറച്ചുകൂടെ ലെസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും കയ്യിലും പ്രേ ഡ്രസ്സൊക്കെ ഉണ്ടായിരിക്കും എന്നറിയാം. എങ്കിലും റമദാനൊക്കെ ആവാറായില്ലേ, പുതിയതൊരെണ്ണം വാങ്ങി വെച്ചോളൂന്നേ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ മെസ്സേജ് ഇടാൻ മറക്കണ്ട കേട്ടോ. Thank you.